ഹലോ, നമസ്കാരം. ഞാൻ കവിത സുധാകരൻ. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് പഴഞ്ചൊല്ലാണ്. മുട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോകും എന്ന പഴഞ്ചൊല്ല്. ദാരിദ്ര്യം സ്നേഹിതന്മാരെ അകറ്റുന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മോട് ഇഷ്ടം കൂടാൻ പലരും ശ്രമിക്കുന്നത് നമ്മുടെ സമ്പത്ത് കണ്ടിട്ടാണ്. ചങ്ങാതിയായി തീർന്നാൽ പല സാമ്പത്തിക നേട്ടങ്ങളും കരഗതമാകുമെന്ന വ്യാമോഹമാണ് കൂട്ടുകൂടാൻ പലരെയും പ്രേരിപ്പിക്കുന്നത്. സമ്പന്ന വിഭാഗത്തോട് മാത്രമേ ഇത്തരം ഇഷ്ടം കൂടുതൽ കാണാറുള്ളൂ. ദരിദ്രരുടെ അടുത്ത് അധികമാരും സൗഹൃദം ഇച്ഛിച്ച് എത്തുന്നില്ല. ഇതിൻ്റെ കാരണവും സുവ്യക്തമാണ്. ദരിദ്രരിൽ നിന്ന് ഒന്നും നേടാനില്ലാത്തത് തന്നെ. സമ്പത്ത് കാലത്ത് ചുറ്റും ഇഷ്ടം കൂടിയിരുന്ന മിത്രവൃന്ദം അയാൾക്കൊരു കഷ്ടകാലം വന്ന് ദരിദ്രനായിത്തീരുന്നതോടെ അകലാൻ തുടങ്ങും. ഇനിയും കൂടെ നിന്നാൽ അങ്ങോട്ട് വല്ലതും സഹായിക്കേണ്ടി വന്നാലോ എന്നോർത്ത്. അപ്പം ഇതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. മുട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോകും, ദാരിദ്ര്യം സ്നേഹിതന്മാരെ അകറ്റും. മുന്നോക്ക് പിന്നോക്ക് എന്നൊരു പഴഞ്ചൊല്ലും കൂടിയുണ്ട്. ഒരു കാര്യം ചെയ്യുന്നത് തികഞ്ഞ ശ്രദ്ധയോടെ വേണം. എന്തെങ്കിലും കാര്യം ചെയ്യാൻ പുറപ്പെടുന്നതിനു മുൻപ് അതിൻ്റെ നാനാവശങ്ങളെയും സൂക്ഷ്മമായി ചിന്തിച്ചിരിക്കണം. എടുത്തുചാട്ടം ഭൂഷണമല്ല. അത് ആശ്വാസ്യമല്ലെന്ന് മാത്രമല്ല, അപകടകാരി കൂടിയാണ്. അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നതായാൽ പലതരത്തിലുള്ള വൈഷമ്യങ്ങളും സംഭവിക്കാവുന്നതാണ്. ഒരു തവണ പറയാൻ രണ്ടു തവണ ചിന്തിക്കണം. അതുപോലെ ഒരു കാര്യം ചെയ്യാൻ തുനിയുന്നതിനു മുൻപ് രണ്ടു തവണ യുക്തിയുക്തമായി ചിന്തിച്ചിരിക്കണം. ചിന്താരഹിതമായ പ്രവർത്തനം നമ്മെ കുഴിയിൽ ചാടിക്കും. അതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. 170 മുന്നോക്ക് പിന്നോക്ക്, അങ്ങനെയാണ് ആ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഒരു കാര്യം ചെയ്യുന്നത് തികഞ്ഞ ശ്രദ്ധയോടെ വേണം. നമ്പർ അറിയാതെ പറഞ്ഞു. 173 നമ്പർ. മുളയിലറിയാം വിള. ആരംഭത്തിലെ ഒരു വസ്തുവിൻ്റെ മേന്മ എന്തായിരിക്കുമെന്ന് അറിയാൻ സാധിക്കും. മുളച്ചു വരുമ്പോൾ തന്നെ ഒരു ചെടിയുടെ കരുത്ത് മനസ്സിലാക്കി ഭാവിയിൽ എന്തു വില ലഭിക്കുമെന്ന് ഊഹിക്കാം. കുഞ്ഞുനാളിലെ ഒരുവൻ്റെ പിൽക്കാല യോഗ്യതകളെപ്പറ്റി നിശ്ചയിക്കാൻ സാധിക്കും. ബാല്യത്തിൽ തന്നെ നല്ല ചുറുചുറുക്കും തൻ്റേടവും കാണിക്കുന്ന കുഞ്ഞുങ്ങൾ വലുപ്പത്തിൽ സമർത്ഥരായും അല്ലാത്തവർ അലസന്മാരും മടയന്മാരുമായി തീരുന്നതാണ്. കാർഷിക രംഗത്തായാലും ഇത് തന്നെയാണ് സ്ഥിതി. നല്ല വിളവുണ്ടാകാൻ കരുത്തുറ്റ ചെടികൾ തന്നെ വേണം. കരുത്തില്ലാത്തവയിൽ നിന്ന് നല്ല വിളവ് പ്രതീക്ഷിക്കുന്നത് അബദ്ധമാണ്. അപ്പോൾ ആരംഭത്തിലെ ഒരു വസ്തുവിൻ്റെ മേന്മ എന്തായിരിക്കുമെന്ന് അറിയാൻ സാധിക്കാം. മുളയിലറിയാം വിള.
പിന്നെ ഒരു പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല്, വേവുവോളം ഇരിക്കാമെങ്കിൽ ആറുവോളം ഇരിക്കരുതോ? വളരെ നാൾ ക്ഷമയോടെ കാത്തിരുന്നവന് അല്പം കൂടി ക്ഷമിക്കാവുന്നതേയുള്ളൂ. അരി വേവാൻ കുറേ സമയമെടുക്കുമല്ലോ, അതിന് ക്ഷമയോടെ കാത്തിരിക്കുന്ന ആൾക്ക് വെന്തുകഴിഞ്ഞ ചോറ് ആറുന്നത് വരെ കാത്തിരിക്കാവുന്നതേയുള്ളൂ. വേവാനുള്ള സമയം വേണ്ടല്ലോ അത് ആറിക്കിട്ടാൻ. ക്ഷമിച്ചിരിക്കാൻ കഴിവും സന്മനസ്സുമുള്ള ഒരാൾക്ക് വേണ്ടി വന്നാൽ കുറച്ചുകൂടി ക്ഷമിക്കാൻ സാധിച്ചെന്ന് വരും. ക്ഷമാശീലമുണ്ടാവാനും അത് പോഷിപ്പിച്ചെടുക്കാനും എല്ലാവർക്കും സാധിക്കുകയില്ല. അല്പം പോലും ക്ഷമിച്ചിരിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. പക്ഷേ ക്ഷമ പലപ്പോഴും നമ്മുടെ രക്ഷാകവചമാകും. ഇത് കേട്ടിട്ടില്ലേ? വേവുവോളം ഇരിക്കാമെങ്കിൽ ആറുവോളം ഇരിക്കരുതോ? വളരെ നാൾ ക്ഷമയോടെ കാത്തിരുന്നവന് അല്പം കൂടി ക്ഷമിക്കാവുന്നതേയുള്ളൂ. അതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഇതൊക്കെ കേട്ടിട്ടുള്ള പഴഞ്ചൊല്ലന്നെ. താല്പര്യമുണ്ടെങ്കിൽ എന്തും സാധിച്ചെടുക്കാം. ചക്ക പ്ലാവിൻ്റെ തടിമേലാണല്ലോ ഉണ്ടാവുക, വേരിന്മേൽ ഉണ്ടാകാറില്ലല്ലോ. വേണമെന്നുണ്ടെങ്കിൽ വേരിലും കായ്ക്കാൻ സാധിക്കും എന്ന് അതിശയോക്തി പറഞ്ഞതിൻ്റെ താല്പര്യം ഇത്ര മാത്രമേയുള്ളൂ. അവശ്യബോധമുണ്ടെങ്കിൽ അതിനുള്ള വഴി നാം ആരായുകയും കണ്ടുപിടിക്കുകയും ചെയ്യും. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട് എന്ന ചൊല്ലും ഇതേ ആശയം തന്നെയാണ് ഉദ്ഘോഷിക്കുന്നത്. കാര്യലാഭത്തിന് ഒന്നാമതായി വേണ്ടത് ആവശ്യബോധമാണ്. അതുണ്ടായിക്കഴിഞ്ഞാൽ എന്തെല്ലാം പ്രതിബന്ധങ്ങൾ വന്നു ചേർന്നാലും അതെല്ലാം ഒഴിവാക്കാനും കാര്യങ്ങൾ നേടിയെടുക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ പഴഞ്ചൊല്ല് ഇഷ്ടമായോ? Thank you.